കോവിഡ് ഇന്ത്യ മുഴുവനുണ്ട്, കിറ്റ് ഇവിടെ മാത്രമേ ഉള്ളൂ അല്ലേ? ആ കിറ്റ് കിട്ടുന്നു. ആരും പട്ടിണി കിടക്കരുതെന്ന് ഈ സർക്കാർ ആഗ്രഹിക്കുന്നു. ക്ഷേമ പെൻഷൻ ആയിരത്തി നാനൂറ് രൂപ വീട്ടിൽ എത്തിച്ചു കൊടുക്കുന്നു, കയ്യിൽ കൊടുക്കുന്നു അറുപത് ലക്ഷം പേർക്ക്. അടുത്ത മാസം അത് ആയിരത്തി അഞ്ഞൂറാക്കുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ ജനങ്ങളുടെ മുൻപിലുണ്ട്. ആ ചായ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഗ്യാസിന് അമ്പത് റുപ്യ കൂട്ടിയിരിക്കുകയാണ്. പെട്രോളിനും ഡീസലിനും വില വർദ്ധിച്ചതിന്റെ ന്യായം കൂടി കേൾക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. എനിക്ക് ഇതൊക്കെ കേന്ദ്രം തരുന്നതാണ്. അതാണ് എന്ത് കണ്ടാലും ഇതൊക്കെ പ്രധാനമന്ത്രിയുടെയാണ്. മറ്റ് സംസ്ഥാനങ്ങളിലില്ല. കേരളം ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ വെളിയിട വിസർജന വിമുക്ത സംസ്ഥാനമായി കേന്ദ്ര സർക്കാർ തന്നെ പ്രഖ്യാപിച്ചു. പക്ഷേ കേരളമാണ് ഒന്നാമത്തെ സംസ്ഥാനം. രണ്ടാമത്തെ സംസ്ഥാനം ഏതാ? അങ്ങനെ ഒരു സംസ്ഥാനമില്ല. ഗുജറാത്തിൽ ഇപ്പോഴേ സ്ഥിതി എന്താ നമുക്കറിയാം. അപ്പൊ കേരളത്തെ എന്ത് നേട്ടമുണ്ടായാലും കേന്ദ്രത്തിന്റെയാണ്. ഇന്ത്യയിൽ മറ്റെവിടെയാ ആ നേട്ടമില്ല. ഇന്ത്യയിൽ ആദ്യമായി സമ്പൂർണ്ണ വൈദ്യുതീകരണം യാഥാർത്ഥ്യമായ സംസ്ഥാനം കേരളം പ്രഖ്യാപനം വന്നു. വേറെ എവിടെയും അതില്ല. അതെന്താ നിങ്ങളുടെ കേന്ദ്രം വേറെ എവിടെ ഇതൊന്നും